നമസ്കാരം സർ.
നമസ്കാരം.
ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾ അല്ലെങ്കിൽ 10-ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞുള്ളവരൊക്കെ ഇപ്പോൾ പുതിയ അടുത്തത് എന്ത് പഠിക്കണം എന്നുള്ളൊരു ചിന്തയിലും അതുപോലെ തന്നെ പുതിയ കോഴ്സുകൾക്ക് ജോയിൻ ചെയ്യാണ്.
അതെ.
പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കേണ്ട സമയം കൂടിയാണത്.
ഉം,
അപ്പോൾ പുതിയൊരു കോഴ്സ് എടുക്കുമ്പോൾ ആഗ്രഹിച്ച കോഴ്സ് എടുക്കാനായിട്ട് വലിയ ഭീമമായ തുകയൊക്കെ നൽകേണ്ടി അല്ലെങ്കിൽ ആ ഒരു ഫീസ് നൽകേണ്ട സാഹചര്യത്തിൽ അവർ ചിന്തിക്കുന്നത് ലോൺ എങ്ങനെ എടുക്കാം എന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ പലർക്കും അറിയില്ല എങ്ങനെ ഒരു ലോൺ എടുക്കാം, അതിന്റെ പ്രോസസ്സ് എങ്ങനെയൊക്കെയാണെന്ന്.
നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് ആഗ്രഹിച്ച കോഴ്സ് എടുക്കണം എന്ന് പറഞ്ഞല്ലോ. നമുക്ക് അതിൽ എത്ര എമൗണ്ട് ആകുന്നു അല്ലെങ്കിൽ എത്ര എമൗണ്ട് കുറയുന്നു എന്നുള്ളതല്ല, ഏറ്റവും ബെറ്ററായിട്ട് നമുക്കുള്ളൊരു ഡിസിഷൻ എന്ന് വെച്ചാൽ ആഗ്രഹിച്ച കോഴ്സ് തന്നെ എടുക്കണം. കാരണം നമുക്ക് ആഗ്രഹിച്ച കോഴ്സ് എടുത്തെങ്കിൽ മാത്രമേ നമുക്കത് സക്സസ് ആവാൻ പറ്റത്തുള്ളൂ.
അതെ.
അപ്പം മേ ബി ചിലപ്പം ഇപ്പം എല്ലാവരും പറയും, ഇപ്പം മെഡിക്കൽ ഫീൽഡ് വളരെ പിന്നെ പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ജോലി കിട്ടും, അല്ലെങ്കിൽ നേഴ്സിംഗ് പഠിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഏത് മേഖല, ഇപ്പോൾ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ എഞ്ചിനീയറിംഗ്, അല്ലെങ്കിൽ ആർട്സ് ആൻഡ് സയൻസ് ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഫൈനാൻസ് ആണെങ്കിൽ അങ്ങനെ, നമുക്ക് എന്ത് മേഖലയിലേക്കാണ് ഇഷ്ടമെന്നുള്ളത് അതാണ് നമ്മൾ പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. നമ്മുടെയൊക്കെ നാട്ടിലെ ഒരു വിദ്യാഭ്യാസത്തിൽ ഇല്ലാത്തൊരു സംഭവം അത്. കാരണം നമ്മൾ പ്ലസ് ടു വരെയൊക്കെ പേരൻസിൻ്റെ ഒരു ഡിസിഷൻ വെച്ച് പോകും. പേരൻസ് പറയും താങ്കൾ ആ ഒരു കോഴ്സിൽ പോകും, അല്ലെങ്കിൽ താങ്കളുടെ കുട്ടിയെ MBBSന് പോകുന്നു.
അതെ.
തീർച്ചയായിട്ടും കുട്ടികളുടെ അഭിപ്രായം നോക്കിയിട്ട് മാത്രമേ നമ്മളൊരു കോഴ്സ് തിരഞ്ഞെടുക്കാവൂ. കാരണം അതല്ലെങ്കിൽ അവർ ഈ ഡിഗ്രി കഴിഞ്ഞിട്ട് അവർ വീണ്ടും അതിലേക്ക് സക്സസ് ആവണമെന്നില്ല. ഇപ്പം ഡോക്ടേഴ്സായിട്ടൊരു 100 പേര് പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ അതിൽ എത്ര പേര് പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടർ ആവണമെന്ന് നോക്കി കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ പറ്റും. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരെ ഒരു കോഴ്സിലേക്ക് വരുന്നത് തന്നെ ആ ഒരു ഇൻട്രസ്റ്റോട് കൂടിയിട്ടാണ് അവർ വരുന്നത്. അപ്പോൾ അവരൊക്കെ ആ ഒരു പിന്നെ എൻട്രൻസ് എഴുതി അതേപോലെ തന്നെ ആ ഒരു യൂണിവേഴ്സിറ്റിയുടെ പിന്നെ അവരുടെ സ്കോളർഷിപ്പിലായിരിക്കും അവർ പഠിക്കുന്നത് തന്നെ. അവർക്കതിന് വളരെ താല്പര്യമാണ്. അത് ആ ഒരു താല്പര്യമുള്ള സബ്ജക്റ്റ് പഠിച്ചാൽ മാത്രമേ അവർക്കതിൽ സക്സസ് ആവാൻ പറ്റത്തുള്ളൂ. പിന്നെ എഡ്യൂക്കേഷൻ ലോൺ എന്ന് പറയുന്നത് ഓരോ കോഴ്സിനും ഓരോരോ ഡിഫറെൻറ്റ് ഫീസായിരിക്കും. അത് അതിൻ്റെ ലാബിനെ അല്ലെങ്കിൽ ഈ പറയുന്ന അതിൻ്റെ ട്രെയിനിങ്ങിനെയൊക്കെ അപേക്ഷിച്ചിരിക്കും അതിൻ്റെ ഫീസ് കാര്യങ്ങൾ കൂടുകയും കുറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്ക് എഡ്യൂക്കേഷൻ ലോൺ നോർമലി ഇപ്പം നമുക്ക് മെയിനായിട്ട് ഇപ്പം ഒരു 17 വയസ്സ് 18 വയസ്സാകാത്ത കുട്ടികളാണെങ്കിൽ അവർ പേരൻസിൻ്റെ സിബിൽ സ്കോർ വെച്ചിട്ടായിരിക്കും ബാങ്ക് അത് നോക്കുന്നത്.
ലോൺ.
അപ്പം പേരൻസിൻ്റെ സിബിൽ സ്കോർ കുറവുണ്ടെങ്കിൽ ചിലപ്പം ബാങ്ക് റിജക്റ്റ് ചെയ്യാനുള്ളൊരു അവസരമുണ്ട്. എന്നെങ്കിൽ പോലും മാക്സിമം ചില പേരൻസിനെ കണ്ടുവരുന്നൊരു പിന്നെ കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ നമ്മൾ കോളേജിൽ അഡ്മിഷൻ എടുത്തതിന് ശേഷം ഇവർ നേരെ ബാങ്കിലേക്ക് അങ്ങ് പോകും.
അതെ.
നേരെ ബാങ്കിൽ പോയിട്ട്, സാർ എനിക്ക് ഇന്ന കോളേജിൽ ഞാൻ അഡ്മിഷൻ എടുത്തു, അപ്പോൾ എനിക്ക് ഇത്ര രൂപയാണ് എനിക്ക് ലോൺ വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് നേരെ അവിടെ പോകും. സ്വാഭാവികമായിട്ടും ബാങ്ക് മാനേജർമാർക്ക് ചിലപ്പം നല്ല ഒരു ബന്ധമുള്ളൊരു പിന്നെ ക്ലയൻ്റ് ആയിരിക്കും അവർ. ചിലപ്പോൾ ഒരു ഹൗസിംഗ് ലോണോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ചില, എല്ലാവരും അല്ല, ചില മാനേജേഴ്സ് ഇവരെ മിസ്ഗൈഡ് ചെയ്ത് വിടാറുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് പിന്നെ ഇന്ന കോഴ്സ് എടുക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ആ ഒരു സ്റ്റേറ്റിൽ പോകുന്നത്, നിങ്ങൾക്കന്നെ ഈ കേരളത്തിൽ നിങ്ങളൊന്നുകൂടെ ഇത് ചെയ്തൂടെ. എന്നാൽ ഈ ബാങ്ക് മാനേജർ BTech കഴിഞ്ഞിട്ട് ബാങ്ക് എക്സാം എഴുതിയിട്ട് വന്നിരിക്കുന്ന ചില ആൾക്കാരാണെങ്കിൽ പോലും അവരിങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ, മാത്രമല്ല ഈ പറയുന്ന ഫീസ് എമൗണ്ടിൽ എന്തെങ്കിലും ലൂപ്പ് ഹോൾസ് കണ്ടുപിടിച്ച് കൊടുക്കാതിരിക്കാനുള്ള ഐഡിയാസും നോക്കുന്ന.
കൊടുക്കാതിരിക്കണം. കാരണം മെയിനായിട്ട് നമ്മൾ ഗവൺമെന്റ് തന്നെ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പം വിദ്യാലക്ഷ്മി എന്ന് പറയുന്ന ഒരു പോർട്ടലൊക്കെ നമുക്ക് ഗവൺമെന്റിന്റെ തന്നെ പോർട്ടലുണ്ട്. അപ്പം നമുക്ക് അക്ഷയ വഴിയോ അങ്ങനെയുള്ള സെന്ററുകൾ വഴിയോ നമുക്ക് അവിടെ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുമ്പോൾ അതിനകത്ത് നമ്മുടെ വീടിനടുത്തായിട്ടുള്ള ഒന്നോ രണ്ടോ ബാങ്കുകളൊക്കെ നമുക്കതിൽ ചൂസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചൂസ് ചെയ്ത് കൊടുക്കുമ്പം നോർമലി ഈ ഇതിന്റെ ഒരു പിന്നെ ഒരു ഇൻഫർമേഷൻ ഗവൺമെന്റിലും പോവും, അതാത് ബാങ്കുകളിലും പോവും. അപ്പോൾ അവരെന്ത് കാരണം കൊണ്ട് റിജക്റ്റ് ചെയ്യുന്നു, അതിന്റെ റീസൺ കറക്റ്റായിട്ട് അവർ റിജക്റ്റ് ചെയ്യണമെങ്കിൽ അത് അപ്രൂവൽ ചെയ്യേണ്ടതാണെങ്കിലും എന്ത് കാരണത്തിൽ അത് ചെയ്യണമെന്നുള്ളത് അവർ ഗവൺമെന്റിനെ അറിയിക്കേണ്ടി വരും. അപ്പം 100% നമ്മൾ ഈ ഗവൺമെന്റ് പോർട്ടലുകളൊക്കെ വഴി തന്നെ നമ്മൾ വിദ്യാഭ്യാസ ലോൺ അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഇപ്പോൾ സാറാണെങ്കിലും 1500ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു നഴ്സിംഗ് കോളേജിന്റെ ചെയർമാനാണ്. അപ്പം ഈ ഒരു പറയുന്ന കുട്ടികൾ ഇന്ന കോളേജിൽ അല്ലെങ്കിൽ ഇപ്പൊ നഴ്സിംഗ് ആണെങ്കിൽ തന്നെയും അതെങ്ങനെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ചൂസ് ചെയ്ത് പഠിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ സെറ്റിൽ ആകുമെന്ന് ഉറപ്പുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ ആവണമല്ലോ. അപ്പൊ അതെങ്ങനെ ചൂസ് ചെയ്യാൻ കഴിയാ?
നമ്മൾ കോളേജ് ചൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി ഇപ്പം ചില കുട്ടികൾ പിന്നെ എൻട്രൻസ് എക്സാം വഴി എങ്ങനെ എഴുതി ഫീസ് കുറവുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് നോക്കും. ചില ആൾക്കാർ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്ലേസ്മെന്റ്സ്, അതായത് കോളേജിൽ എത്ര കുട്ടികൾ പഠിച്ചിറങ്ങിയിട്ട് അവർക്ക് നല്ല ജോബ് കിട്ടിയിട്ടുണ്ടെന്ന് നോക്കും. കൂടുതലും നമുക്ക് ഒരു കോളേജ് ചൂസ് ചെയ്യുമ്പം അവിടുത്തെ സ്റ്റുഡൻസ്, അവിടെ പാസ് ഔട്ട് ആയ സ്റ്റുഡൻസ് എല്ലാവരും നല്ല ജോബിലാണോ അല്ലെങ്കിൽ അവർക്ക് എല്ലാവർക്കും പ്ലേസ്മെന്റ് കിട്ടിയോ എന്ന് നോക്കാം. ഒരുപാട് കോളേജുകളുണ്ട്, നമുക്കറിയാം. ഇതുപോലെ കൂണ് പോലെ ചിലപ്പം മിക്കപ്പോഴും കണ്ടുവരാറുള്ളതാണ്. ഒരു കോഴ്സിന് ഇച്ചിരി ഡിമാൻഡ് ആയെങ്കിൽ എല്ലാ മാക്സിമം അവർ പെട്ടെന്ന് തന്നെ ആ കോഴ്സിലേക്ക് വരിക, ഒരുപാട് കുട്ടികൾ ഇതുപോലെ പഠിച്ച്. ഇതാണ് നമ്മുടെ ഈ രാജ്യത്തിന്റെ മെയിൻ ഒരു വിഷയം. ഒരേ ടൈമിൽ ഇപ്പൊ തന്നെ എഞ്ചിനീയറിങ് എന്തുകൊണ്ട് നമുക്ക് ആ ഒരു ഡിമ്മ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എഞ്ചിനീയറിംഗ് കോളേജ് ഒരു ചെറിയ ഡിമാൻഡ് വന്നപ്പോഴത്തേക്ക് എല്ലായിടത്തും എഞ്ചിനീയറിംഗ് കോളേജുമായി. എഞ്ചിനീയേഴ്സ് കണ്ടമാനം പഠിച്ചിറങ്ങി അവർക്ക് പ്ലേസ്മെന്റ് കൊടുക്കുന്നില്ല, അവർക്ക് വേണ്ട ട്രെയിനിങ് കൊടുക്കാതെ അവർ ഒരു വലിയ, നമുക്ക് രാജ്യത്തിന് എത്രത്തോളം എഞ്ചിനീയേഴ്സിനെ വേണമോ അതിന്റെ ഒരു 10 ഇരട്ടി ആൾക്കാർ ഈ ജോബില്ലാതെ വെളിയിലിറങ്ങി നിൽക്കുക. അപ്പം പിന്നെ അവരെന്താ പറയുന്നത്, ഓ ഈ കോഴ്സ് പഠിച്ചിട്ട് ജോലിയില്ല, മനസ്സിലായി. അപ്പം അടുത്ത നെക്സ്റ്റ് അവരിപ്പം ഇനി ആരും ഈ ഒരു എഞ്ചിനീയറിങ്ങിന് പോകരുത്.
അതെ,
അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഇന്ന് ജോയിൻ ചെയ്താൽ 4 വർഷം കഴിഞ്ഞാണ് നമ്മൾ പഠിച്ചിറങ്ങുന്നത്. ഈ 4 വർഷം കഴിയുമ്പം അന്ന് ഏതാണ് ഓപ്പർച്യൂണിറ്റി എന്നുള്ളതോ അല്ലെങ്കിൽ ഏത് പഠിച്ചിട്ടാണ് നമുക്ക് പ്രയോജനം. ഈ പഠിച്ചിറങ്ങിയ കുട്ടികൾ എന്താ ചെയ്യും, പേരൻസിനെ കുറ്റപ്പെടുത്തും. ആ നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ ആ കോഴ്സിന് പോയത്, എനിക്കിത് താല്പര്യമില്ലായിരുന്നു, ഇങ്ങനെ പലപ്പോഴും നമ്മൾ കണ്ടുവരാറുള്ളതാണ്. പക്ഷേ മെയിൻ നമുക്കിപ്പം പറയുന്നത്, ഒരു കുട്ടിക്ക് ഒരിക്കലും വേറൊരാളെ നോക്കിയിട്ടല്ല നമ്മളൊരു കോഴ്സ് തിരഞ്ഞെടുക്കേണ്ടത്, അവനോട് തന്നെ ചോദിക്കണം, അവനാണ് ജീവിക്കേണ്ടത്. കാരണം ഈ ഫ്യൂച്ചറിൽ നാളെ ഒരു സമയത്ത് അവൻ ചെയ്യുന്ന ഓരോ ജോലികളും അവൻ ചെയ്യുന്ന ഓരോ മേഖലകളിലും അവന് സക്സസ് ആവണമെങ്കിൽ അവന് ഇഷ്ടമുള്ള ജോബ് അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരു മേഖല തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരെയും എംപ്ലോയീസ് ആക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പിന്നെ കോഴ്സുകളും കാര്യങ്ങളുമാണ്. ഒരു ഒരു മെയിൻ ഒരു 10 പേർക്ക് ജോലി കൊടുക്കുന്ന ഒരു എംപ്ലോയറോ അല്ലെങ്കിൽ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നോ അല്ലെങ്കിൽ അതെങ്ങനെ ഒരു ഡെവലപ്പ് ചെയ്ത് അവർക്കൊരു പ്രസ്ഥാനം തുടങ്ങാം എന്നുള്ള തിങ്കിങ്ങിലേക്ക് ആരും വരുന്നില്ല. നമുക്ക് എങ്ങനെ ഒരു ജോലി കിട്ടാം, എന്നിട്ട് റിസ്ക് എടുക്കാതെ ജീവിക്കാം. സ്വാഭാവികമായിട്ടും നമ്മൾ ഇനിയുള്ള തലമുറയെങ്കിലും നമ്മൾ നന്നായിട്ട് അവർ സ്വന്തമായിട്ട് അവരുടെ ഇൻട്രസ്റ്റോട് കൂടി അവനൊരു പ്രസ്ഥാനം തുടങ്ങിയിട്ട് അവൻ അവൻ്റെ രീതിയിൽ അവൻ്റെ എത്രത്തോളം അവൻ എഫേർട്ട് ഉണ്ടെങ്കിലും, ഇപ്പം നമ്മളൊരു ജോലി ഒരു സാലറിയിൽ ജോലി ചെയ്യുവാണെങ്കിൽ നമുക്കൊരു 4 മണി വരെ ആയിരിക്കും ടൈം. ഈ 4 മണി വരെ നമ്മൾ ആ ഒരു ടൈം കഴിയുമ്പം നമ്മളെന്ത് ചിന്തിക്കുന്നത്, ഓഹ് ഞാനിനി 5 മണി വരെ അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ ഒരുപാടുണ്ട്, എനിക്ക് ഒരുപാട് ക്രിയേറ്റിവിറ്റി എനിക്ക് പുറത്ത് കൊണ്ടുവരാനുണ്ട്. പക്ഷേ ഈ 5 മണി കഴിഞ്ഞ് അല്ലെങ്കിൽ 4 മണി കഴിഞ്ഞിട്ട് ഞാൻ എന്തിനിരിക്കണം, എനിക്ക് എൻ്റെ ടൈം കഴിഞ്ഞു. അവൻ അവനെ തന്നെ നശിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ അവരുടെ കഴിവുകളെ നമ്മൾ നശിപ്പിച്ച് കളയുക ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും നമുക്ക് ഇനിയുള്ളൊരു നെക്സ്റ്റ് ജനറേഷൻ നമുക്ക് നല്ല രീതിയിൽ ക്രിയേറ്റിവിറ്റി ഉള്ള ഒരു വിദ്യാർത്ഥി സമൂഹത്തെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഒരു നല്ല ഒരു ഭാവി തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഇപ്പോ സാർ പറഞ്ഞായിരുന്നു ഈ പറഞ്ഞതുപോലെ വിദ്യാർത്ഥികൾക്ക് ലോൺ കിട്ടാനായിട്ട് നൽകാതിരിക്കാനുള്ള ലൂപ്പ് ഹോൾസ് ആണ് ഏറ്റവും കൂടുതൽ ബാങ്കുകൾ, പല ബാങ്കുകളും. ഇപ്പൊ ഞാനാണെങ്കിലും അതിനുവേണ്ടി അപ്ലൈ ചെയ്തിട്ട് കിട്ടാതെ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ എന്നെ പോലെ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവർക്ക് കിട്ടാൻ വേണ്ടി ഉറപ്പുള്ള അല്ലെങ്കിൽ അതിന് സാധ്യമാകുന്ന രീതികൾ എന്തൊക്കെയാണ്?
സ്വാഭാവികമായിട്ടും ഈ എഡ്യൂക്കേഷൻ ലോൺ എടുത്താൽ അത് തിരിച്ചടയ്ക്കേണ്ട എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളുണ്ട്. കാരണം ഇതെന്തോ സൗജന്യം തരുന്നതാണ്, അല്ലെങ്കിൽ ഇത് എഡ്യൂക്കേഷൻ ലോൺ നമുക്ക് ഗവൺമെന്റ് നമുക്ക് ഇതിന്റെ സബ്സിഡി തരുന്നു, അങ്ങനെയൊന്നുമല്ല. നമ്മുടെ സ്വാഭാവികമായിട്ട് നമ്മുടെ ഈ ഒരു വണ്ടി വാങ്ങിച്ചാൽ അല്ലെങ്കിൽ ഒരു വീട് വെക്കുമ്പോൾ നമ്മൾ എങ്ങനെ ലോൺ എടുക്കുന്നോ അതിൻ്റെ അതേ ഒരു രീതിയിൽ തന്നെയാണ് ഈ എഡ്യൂക്കേഷൻ ലോൺ നമ്മൾ തിരിച്ചടയ്ക്കണം എന്ന് തന്നെ നമ്മൾ ചിന്തിച്ചെടുത്താൽ, അല്ലെങ്കിൽ അതിൻ്റെ സബ്സിഡി നോക്കി നിൽക്കുക, അങ്ങനെയൊന്നും അല്ലത്. മെയിൻ വിഷയം എന്ന് വെച്ചാൽ മാക്സിമം ഇത് എടുത്തിട്ട് അവർക്ക് വേണ്ട കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കത്തില്ല മിക്കവാറും ഈ ലോൺ എടുക്കുന്നത്. അപ്പം ഈ ഒരു ഓരോ പിന്നെ എഡ്യൂക്കേഷൻ ലോൺ എടുക്കുന്നവർക്ക് ഒരു അവയർനെസ് കൊടുക്കുക, അവർക്ക് അവരെടുത്ത് അത് തിരിച്ചടയ്ക്കേണ്ട ഡേറ്റുകൾ എങ്ങനെയാണ്, അതിന് എത്ര ഇൻട്രസ്റ്റ് എത്രയാണെന്നുള്ളത് കറക്റ്റ് കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെ, ഇതൊക്കെ സ്കൂൾ തലത്തിൽ തന്നെ അവർ +2 പഠിക്കുന്ന അതേ സ്കൂൾ തലത്തിൽ തന്നെ അവർക്ക് കോഴ്സുകളെ കുറിച്ചും അവർക്ക് ഇനി പോകേണ്ട മേഖലകളെ കുറിച്ചെല്ലാം അവർക്കൊരു കരിയർ ഗൈഡൻസിനകത്ത് ഇതെല്ലാം കൊണ്ടുവരണം.
കരിയർ ഗൈഡൻസ് പോലെ.
അപ്പം അവർക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. അവർക്ക് പോകേണ്ട ബാങ്കുകളാണെങ്കിലും അവർക്ക് ഏത് കാര്യത്തിനാണെങ്കിലും അവർക്കൊരു സപ്പോർട്ടായിരിക്കും. അതാണ് ഏറ്റവും കൂടുതലായിട്ട് അവർക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ.